നമസ്കാരം, ഞാൻ വിനോദ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി, Shankara vidya Peedom, aluva pukkattupady. ഇവിടെ നമ്മുടെ മരണാനന്തര ക്രിയകളുടെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ക്ലാസ് എടുക്കുന്നത് വിനോദ് സാറാണ്, വിനോദ് ശാന്തി പാമ്പാടി. നമസ്കാരം സാർ.
നമസ്തേ.
അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സിൽ, ഈ മരണാനന്തര ക്രിയകളുടെ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്?
നമ്മൾ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ മരണാനന്തര ക്രിയയിൽ ഏത് നക്ഷത്രത്തിലാണ് മരിച്ചത്, അതിന് ദോഷങ്ങളുണ്ടോ, അതിന് രക്താദോഷമാണോ, ഈ ഇരുമാസത്തിലാണോ മരിച്ചിരിക്കുന്നത് എന്നെല്ലാം വിശദമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് ആ മരണാനന്തര ശേഷക്രിയാകർമ്മങ്ങളാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
അതിൽ നമ്മൾ 10 ദിവസത്തെ പുലയെക്കുറിച്ച് പഠിപ്പിക്കും. 11-ന്റെ അന്ന് എണ്ണ തേച്ച് കുളി, 12-ന്റെ അന്ന് സബിഡി എന്ന വിശേഷ ഒരു ക്രിയയുണ്ട്. അതൊരു വിഷ്ണു പൂജ, അങ്ങനെയുള്ള പിതൃക്കളെല്ലാം വെച്ചുള്ള ഒരു പൂജയാണ്. അത് വിശാലമായിട്ട് തന്നെയാണ് ആ ക്രിയ ചെയ്യേണ്ടത്. ആ സബിഡി കർമ്മം നമ്മൾ പഠിപ്പിക്കും. അതിനുശേഷം മരിച്ചതിന്റെ 41-ാം പക്കം ചെയ്യുന്ന ത്രൈവാക്ഷിക പിണ്ഡം, അതെങ്ങനെയാണ് ആ ബലി ഇടേണ്ടത്, ആ ബലിതർപ്പണ ക്രിയകളെല്ലാം വിശദമായിട്ട് തന്നെ നമ്മൾ പഠിപ്പിക്കും. അതിനുശേഷം മാസബലി എന്ന് പറയുന്ന ഒരു ക്രിയയുണ്ട്. ഒരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്നതാണ് ഈ മരണാനന്തര ക്രിയ എന്ന് പറയുന്നത്. അത് നമ്മൾ നല്ല രീതിയിൽ ആണ്ടുകർമ്മം, അത് ഒരു വർഷം തികയുന്ന ഒരു വർഷം തികയുമ്പോൾ നമ്മൾ ആ ആത്മാവിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഗണപതി ഹോമം തൊട്ട് മൃത്യുഞ്ജയ ഹോമം ചെയ്യണമെങ്കിൽ അത് പ്രശ്ന ചാർത്തിന്റെ അനുസരിച്ച് ചെയ്യാറുണ്ട്. പിന്നെ ദുർമരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാർക്ക് നാരായണ ബലി എന്ന് പറയുന്ന ക്രിയ, അതും നമ്മളിവിടെ പഠിപ്പിക്കാനായിട്ട് തയ്യാറാണ്. നാരായണ ബലിയും കൂടെ പഠിപ്പിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇരിക്കുന്നത്. അതിന് താല്പര്യമുള്ള ശിഷ്യന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാരായണ ബലിയും നമ്മളിവിടെ പഠിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ മരിച്ചുപോയ ആത്മാവിന് സൽഗതി ലഭിക്കുകയും കുടുംബത്ത് ഐശ്വര്യങ്ങൾ ഉണ്ടാവുകയും സന്തതികൾ വർദ്ധിക്കാനുമാണ് നമ്മൾ ഈ പിതൃക്രിയാകർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രേതകർമ്മം പിതൃകർമ്മവും രണ്ടും രണ്ടാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രേതക്രിയയും പിതൃക്രിയയും രണ്ടാണെന്ന് വ്യക്തമായിട്ട് തന്നെ നമ്മളിവിടെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ പഠിപ്പിക്കുകയാണ്. അതിന്ന് നമ്മൾ തുടങ്ങി ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം മംഗളകരമായിട്ട് വരുന്നു എന്നുള്ളൊരു സന്തോഷവും കൂടി ഉണ്ട് ഈ അവസരത്തിൽ.
നമ്മളതിന്റെ മാസത്തിൽ ഒരു ദിവസമായിരിക്കും ക്ലാസ്.
മാസത്തിൽ ഒരു ദിവസം നമ്മളിവിടെ ശങ്കര വിദ്യാപീഠത്തിലാണ്.
അങ്ങനെ ഒരു വർഷത്തെ ക്ലാസ്.
ഒരു വർഷത്തെ ക്ലാസ്സാണ്.
അപ്പൊ അത് കഴിയുമ്പോൾ അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും
സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ ആധികാരികമായിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അത് ഏത് സമുദായത്തിന്റെയും നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്.
പ്രമാണ ശ്ലോകങ്ങളെല്ലാം ഉൾപ്പെടെ.
തീർച്ചയായിട്ടും പ്രമാണ ശ്ലോകങ്ങൾ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കേട്ടതല്ല പഠിപ്പിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
സാറേ, ഈ കർമ്മങ്ങൾ ആർക്കൊക്കെയാണ് ഇത് പഠിക്കാൻ പറ്റുക?
ജാതി മത ഭേദമന്യേ ആർക്കും ഇത് പഠിക്കാം. ഇത് ഭക്തിയുള്ളവർക്ക് ഇത് പഠിക്കാം.
ഇതിന് വിദ്യാഭ്യാസ യോഗ്യത?
വിദ്യാഭ്യാസം മലയാളം എഴുതാനും വായിക്കാനും പഠിച്ച ആർക്കും ഈ ക്രിയ പഠിക്കാം. കാരണം മലയാള ഉച്ചാരണം തന്നെ സംസ്കൃതത്തിലെ ഉച്ചാരണത്തിന് തുല്യമായിട്ടാണ് ഇവിടെ നമ്മൾ മന്ത്രത്തിലെല്ലാം വരുന്നത്. തീർച്ചയായിട്ടും ഒരു മലയാളം നല്ല രീതിയിൽ എഴുതാനും വായിക്കാനും അറിയാവുന്ന ആർക്കും ഈ കർമ്മം നല്ല രീതിയിൽ പഠിക്കാൻ ലോക നന്മയ്ക്കായിട്ട് ഈ ക്രിയ എന്നും ഉപകാരപ്പെടും. അതേപോലെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവർക്കും ഇത് പഠിക്കാം. സ്ത്രീകൾക്കും പഠിക്കാം, ആർക്കും ഇത് പഠിക്കാം. ഭക്തനായിരിക്കണം, ഈശ്വരഭക്തിയുള്ള ആർക്കും ഇത് പഠിക്കാം.
ഇത് പഠിച്ചവർക്ക് മാത്രമാണോ പഠിക്കാൻ പറ്റുക? പൂജ അറിയില്ലാത്തവർക്ക് പറ്റുമോ?
തീർച്ചയായിട്ടും പൂജ പഠിക്കാത്തവർക്കും ഇത് പഠിക്കാം. അതിനകത്തെ പൂജാവിധികൾ, വിഷ്ണു പൂജയൊക്കെ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ ശങ്കര വിദ്യാപീഠത്തിൽ അന്നേരം പൂജയെല്ലാം നമ്മളിവിടെ പഠിപ്പിക്കുന്നു.
അപ്പൊ അന്നേരം പൂജ പഠിച്ചാൽ മതി. അപ്പോൾ മരണാനന്തര ക്രിയകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ പറയുക, ആലുവ Shankara vidya Peedom pukkattupady-യിലുള്ള വിദ്യാപീഠത്തിൽ വെച്ചിട്ടാണ് ക്ലാസ്സുകൾ നടത്തുന്നത്. മാസത്തിൽ ഒരു ദിവസമാണ് ക്ലാസ്. അപ്പോൾ മരണാനന്തര ക്രിയകളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ വിദ്യാപീഠമായിട്ട് ബന്ധപ്പെടുക. വിദ്യാപീഠത്തിൻ്റെ നമ്പർ താഴെ കൊടുക്കുക.
നമസ്തേ, നമസ്തേ.